നിതീഷ് കുമാർ വീണ്ടും അജയ്യനായി ബീഹാർ നിയമസഭയിലേക്ക് കയറിയിരിക്കുകയാണ്. ബീഹാറിന്റെ മുഖ്യമന്ത്രി കസേരയിൽ 2.5 പതിറ്റാണ്ടായിരിക്കുന്ന നിതീഷ് കുമാർ വീണ്ടും സർക്കാരിന്റെ തലവനാവുകയാണ്. ഇവിടെ എടുത്തു കാണേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കും ഏറെ പിന്നിലായ നിതീഷ് കുമാർ ഇക്കുറി പക്ഷേ BJPയെ പോലും ഞെട്ടിച്ചാണ് തിരിച്ചു വന്നത്. 2020-ൽ 50 സീറ്റ് പോലും നേടാനാകാതെ RJDക്കും BJPക്കും പിന്നിലായി ഏറ്റവും വലിയ മൂന്നാമത്തെ ഒറ്റകക്ഷി എന്ന ചീത്ത പേരിലാണ് ഒതുങ്ങിയത്. എന്നാൽ ഇക്കുറി തന്നെ പുച്ഛിച്ച BJPക്കൊപ്പം തന്നെ കളം പിടിക്കാൻ നിതീഷ് കുമാറിന് സാധിച്ചു. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഏകദേശം 35 സീറ്റുകളിൽ അധികമാണ് നിതീഷ് കുമാർ ജയിച്ചത്. 35-നടുത്ത് സീറ്റുകളാണ് RJD ജയിച്ചു നിൽക്കുന്നത്. അതായത് RJD കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സീറ്റുകളിൽ ഭൂരിഭാഗവും JDUവും നിതീഷും പിടിച്ചെടുത്തു എന്ന് കാണാം. കഴിഞ്ഞ തവണ BJP പിടിച്ചതിനേക്കാൾ 31 സീറ്റ് കുറവ് സീറ്റുകളാണ് JDU ജയിച്ചതെങ്കിൽ ഇക്കുറി അന്തിമ ഫലം വരുമ്പോൾ സീറ്റ് വ്യത്യാസം രണ്ടോ മൂന്നോ ആയി കുറയും. കഴിഞ്ഞ തവണത്തേക്കാൾ 40 സീറ്റുകളിൽ അധികം JDU ജയിച്ചപ്പോൾ 2020-നെ അപേക്ഷിച്ച് അഞ്ചോ ആറോ സീറ്റ് അധികം പിടിക്കാൻ മാത്രമാണ് BJPക്ക് സാധിച്ചത്. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, ഇക്കുറി ബീഹാറിൽ NDA താങ്ങി നിർത്തിയത് BJP അല്ല, മറിച്ച് നിതീഷും JDUവും ആണെന്ന് കാണാൻ സാധിക്കുമെന്ന്. എന്തായാലും ബീഹാറിൽ NDA സഖ്യത്തെ മഹാവിജയത്തിലേക്ക് നയിച്ച നിതീഷ് കുമാർ 10-ാം തവണയും മുഖ്യമന്ത്രി പദം കൈപ്പിടിയിൽ ഒതുക്കിക്കഴിഞ്ഞു. എക്കാലവും അധികാരത്തിന്റെ പക്ഷത്ത് കൃത്യമായി നിൽക്കാൻ കഴിയുന്ന നിതീഷിന്റെ വമ്പൻ തിരിച്ചുവരവ് കൂടിയാണ് ബീഹാർ ഫലം എന്ന് പറയാം. കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിന് ഭരണ തുടർച്ച നേടിയെങ്കിലും BJPയുടെ പദ്ധതിയിൽ നന്നേ ക്ഷീണിച്ചു പോയ നിതീഷ് സർവശക്തനായി തിരിച്ചു വരികയാണ്. 2020-ൽ 115 സീറ്റിൽ മത്സരിച്ച് 43 സീറ്റിലേക്ക് ചുരുങ്ങിയ നിതീഷ് കുമാറിന്റെ JDU ഏറ്റവും ഒടുവിലത്തെ സൂചനകൾ പ്രകാരം BJPയെ പോലും പിന്തള്ളി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മുന്നേറാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ JDU ഇത്തവണ അധികമായി നേടുന്ന സീറ്റുകളാണ് NDAയെ ഈ തകർപ്പൻ വിജയത്തിലേക്ക് നയിച്ചത് എന്ന് കാണാം. 2020-ൽ ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി NDA വിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചതുപോലും BJPയുടെ മൗനാനുവാദത്തോടെയായിരുന്നു. അന്ന് ചിരാഗിന്റെ പാർട്ടി BJPക്കെതിരെ സ്ഥാനാർത്ഥികളെ നിർത്താതെ കൃത്യമായി JDUയുടെ സ്ഥാനാർത്ഥികളെ സീറ്റുകളിൽ മാത്രമാണ് മത്സരിച്ചത്. ഒരേ ഒരു സീറ്റിൽ മാത്രമേ LJPക്ക് ജയിക്കാനായുള്ളൂ എങ്കിലും JDUവിനെ 43 സീറ്റിലേക്ക് ഒതുക്കുന്നതിൽ ചിരാഗ് വിജയം കണ്ടു. BJP ആഗ്രഹിച്ചതും അതായിരുന്നു. പക്ഷേ സ്വന്തം മുഖ്യമന്ത്രി എന്ന BJP പദ്ധതി ഫലവത്തായതുമില്ല. ആരോടൊപ്പം കൂടാനും മടിക്കാത്ത നിതീഷിനെ പിന്തുണയ്ക്കുന്നത് ബുദ്ധിയല്ല എന്ന് തിരിച്ചറിഞ്ഞാണ് 71 സീറ്റിൽ ജയിച്ചിട്ടും 43 സീറ്റ് മാത്രമുണ്ടായിട്ടും നിതീഷിനെ മുഖ്യമന്ത്രിയാക്കാൻ BJP നിർബന്ധിതമായത്. ഇത്തവണയും ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന ദൗത്യവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചാരണം നയിച്ചു.
തുടക്കത്തിൽ മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തെ അഭിമുഖീകരിക്കാതിരുന്ന BJP നേതൃത്വം വൈകാതെ നിതീഷ് തന്നെ എന്ന് അമിത്ഷാ അടക്കം പറയാതെ പറയേണ്ടി വന്നതും നിതീഷിന്റെ സ്വീകാര്യതയും ജനകീയതയും അംഗീകരിച്ചു തന്നെയായിരുന്നു. പിന്നീട് അമിത്ഷാ നേരിട്ട് വന്ന പല റാലികളിലും നിതീഷ് മാറി നിൽക്കുകയാണുണ്ടായത്. BJPയുമായി ഒരു ഡീലിനുണ്ടെങ്കിൽ അത് മോദിയുമായി മാത്രം എന്ന തീരുമാനത്തിൽ മുന്നോട്ട് പോയ നിതീഷ് അമിത്ഷാ അടക്കമുള്ള നേതാക്കളെയാണ് പടിക്ക് പുറത്ത് നിർത്തിയത്. ഇതിനിടെ മുന്നോക്ക വോട്ടുകൾ ഇത്തവണയും കൃത്യമായി BJP ഉറപ്പിച്ചപ്പോൾ പിന്നാക്ക വോട്ടുകളും സ്ത്രീ വോട്ടുകളിൽ നല്ലൊരു പങ്കും നിതീഷിലൂടെ NDAയിലെത്തി എന്ന് കാണാം. യാദവ ഇതര പിന്നാക്ക വിഭാഗത്തിന്റെ അനിഷേധ്യ നേതാവായ നിതീഷിനൊപ്പം EBC vote bank ഇത്തവണയും പാറ പോലെ ഉറച്ചു നിന്നു. അതിനൊപ്പം സ്ത്രീ സൗഹൃദ പദ്ധതികളിലൂടെ വനിതാ വോട്ടും NDAയിലേക്ക് ഒഴുകി. 1951-ന് ശേഷം ബീഹാറിൽ ഇത്തവണ രേഖപ്പെടുത്തിയത് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആയിരുന്നു. അതിൽ തന്നെ പുരുഷന്മാരെ അപേക്ഷിച്ച് 10 ശതമാനത്തോളമാണ് സ്ത്രീ വോട്ടർമാർ കൂടുതലായി വോട്ട് ചെയ്തത്. സംരംഭകരായി മാറുന്നതിന് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് സർക്കാർ 10,000 രൂപ വീതം നൽകിയത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ജനവിധിയെ മാറ്റിമറിച്ച തുറുപ്പുചീട്ടും ഈ പദ്ധതിയായി മാറിയെന്ന് വേണം കരുതാൻ.